മഴയുടെ സ്വഭാവം തന്നെ മാറിമറിയുന്ന ഒരു ദശാബ്ദത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മഴയുടെ സ്വഭാവം മാറി വരുന്നത് ഉരുൾപൊട്ടലും ദുരന്തങ്ങളും വിളിച്ചു വരുത്തുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരത്തെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്ര മേധാവി നീത ഗോപാൽ നമ്മോടൊപ്പം ചേരുന്നത്. മഴയുടെ ദുരന്ത ഫലങ്ങളെക്കുറിച്ചും മഴ എങ്ങനെ മനുഷ്യനെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിനെ ഒരു ഉപദ്രവമായി മാറുന്നു എന്നതിനെക്കുറിച്ചും നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമസ്കാരം മേഡം. ഇപ്പോൾ വളരെ ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യമാണ്. വയനാട്ടിലൊക്കെ ഈ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഉണ്ടായ ഒരു മഴയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ മഴ ഗൗരവത്തോടെ വീക്ഷിക്കേണ്ട ഒരു വിഷയമായിരിക്കുകയാണ് ഇപ്പോൾ. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ മഴ, ഇന്ന് പെയ്യുന്ന മഴ, അല്ലെങ്കിൽ ഇന്ന് വയനാട്ടിലുണ്ടായ മഴ, അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടലിലേക്ക് നയിച്ച മഴ, അതിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയാണ്?
അത് ഉരുൾപൊട്ടൽ സാധാരണ നമ്മൾക്ക് എല്ലാവർക്കും ഒരുവിധമല്ല എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉരുൾപൊട്ടലുണ്ടാകുന്നത് കണ്ടിന്യൂസ് റെയിൻ, അതായത് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ മഴ, ശക്തിയായ മഴ പെയ്യുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടലുണ്ടാവാറ്. അത് ഒരു നിങ്ങൾക്കറിയുന്ന പോലെ വയനാട്ടിൽ അതിനു മുൻപുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ സംഭവം നടന്ന അന്ന ദിവസം അതിശക്തമായ മഴയാണ് പെയ്തത്. അന്ന് ദിവസം മുഴുവൻ നീണ്ടു നിന്ന ശക്തമായ മഴ മഴയുണ്ടായിരുന്നു. നമ്മുടെ റെയിൻഫോൾ റെക്കോർഡുകളിൽ നിന്നും I M ഡിയുടെ ഒബ്സർവേഷനിൽ ഉണ്ട്. പിന്നെ അതുകൂടാതെ സ്റ്റേറ്റിൻ്റെ കുറച്ച് റെയിൻ ഗേജിൽ നിന്ന് കിട്ടിയതിൽ ഏറ്റവും കൂടിയ മഴ എന്ന് പറഞ്ഞാൽ മുപ്പത്തേഴ് സെൻറ്റിമീറ്റർ ആണെന്നാണ് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അങ്ങനെ പരക്കെ വ്യാപകമായിട്ട് അതിശക്തമായ മഴ അന്ന് പെയ്തിരുന്നു. അതിന് മുൻപുള്ള ദിവസങ്ങളിലും ശക്തിയായ മഴയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒന്നിച്ചുള്ള രണ്ട് മൂന്ന് ദിവസത്തെ മഴയുടെ ഒരു പരിണിത ഫലമായിട്ടാണ് അന്നത്തെ ഉരുൾപൊട്ടലുണ്ടായത്. ഇതിന് മുൻപുള്ള ഉരുൾപൊട്ടലുകളെ പറ്റി നോക്കിയാലും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ തുടർച്ചയായുള്ള ദിവസങ്ങളിൽ ശക്തിയായ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉരുൾപൊട്ടലിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒരു കാരണമാണ്. പിന്നെ അല്ലാതെയുള്ള ചെറിയ ലാൻഡ് സ്ലൈഡുകളൊക്കെ ചെറിയ രീതിയിലുള്ളതുമൊക്കെ അതിശക്തമായ ഒറ്റപ്പെട്ട മഴ പെയ്യുമ്പോഴും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള വ്യാപകമായ നാശനഷ്ടം വരുന്ന ഉരുൾപൊട്ടൽ പൊതുവെ തുടർച്ചയായ ദിവസങ്ങളിലെ മഴയുടെ പരിണിത ഫലമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ തീർച്ചയായും ഈ അടുത്ത കാലങ്ങളിൽ, അതായത് നമുക്കിപ്പോൾ അറിയാവുന്നതാണ്, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം അങ്ങോട്ട് കണക്കെടുക്കുകയാണെങ്കിൽ തുടർച്ചയായി മഴയും മഴയുടെ തുടർന്നുണ്ടായ ആഘാതങ്ങളും വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തിന് പോലും കേരളം സാക്ഷിയായി. കേരളത്തിൽ അത്ര ഒരു പ്രശ്നം അതിന് മുമ്പുണ്ടായിട്ടില്ല. നൂറ് വർഷം മുമ്പ്, ഏതാണ്ട് നൂറ് വർഷം മുമ്പാണ് അങ്ങനെ ഒരു പ്രശ്നം കേരളം പാതിയെങ്കിലും നേരിട്ടത് എന്നാണ് കണക്കുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മഴയുടെ വിതരണത്തിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഞാറ്റുവേല കലണ്ടർ പോലും മാറ്റി എഴുതണം എന്ന് പോലും പരമ്പരാഗത കൃഷി ശാസ്ത്രജ്ഞരെല്ലാം തന്നെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഞാൻ ഇത്തരത്തിൽ മഴയുടെ വിതരണത്തിൽ വന്ന ഒരു പാളിച്ചയുടെ അടിസ്ഥാന കാരണം എന്താണ്?
അത് ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് ചുരുങ്ങിയ കുറച്ച് ദിവസം മഴ പെയ്യാതിരിക്കുക, പിന്നെ ശക്തമായ മഴ പെയ്യുക, അങ്ങനെയുള്ളൊരു പാറ്റേണാണ് കാണുന്നത്. അത് തന്നെയാണെങ്കിലും ദിവസത്തിൻ്റെ മുഴുവൻ സമയം മഴ പെയ്യുന്നതായിട്ട് പെയ്യുന്നില്ല. ചിലപ്പോൾ ദിവസത്തിൻ്റെ ആദ്യ പകുതി ഒരുപക്ഷെ മഴയില്ലാതെ ആയിരിക്കാം, വൈകുന്നേരമായിരിക്കും അതിശക്തമായ മഴ പെയ്യുക. ഇങ്ങനെയുള്ളൊരു മാറ്റം നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അത് ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പണ്ട് നമ്മൾക്ക് കാലവർഷം എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പത്തിലുണ്ടായിരുന്ന ഒരു കാലവർഷമല്ല ഇന്ന്. അപ്പം ഞങ്ങൾ കാലാവസ്ഥ പ്രവാ പ്രവചിക്കുന്നവർക്കും ഇത് അതുപോലെ തന്നെ ഒരു വെല്ലുവിളിയാണ്. പണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കൃത്യതയോടെ കാലാവസ്ഥ പ്രവചിക്കാൻ പറ്റിയ ഒരു കാലമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലവർഷം. ഇപ്പോൾ ഞങ്ങൾക്കും അതൊരു വെല്ലുവിളി കൂടിയ ഒരു സമയം തന്നെയാണ്. മറ്റേത് സീസണെ പോലെ തന്നെയും കാലാവർഷ കാലവർഷകാലത്തും ഞങ്ങൾക്കിതൊരു ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും ഈ അതിവൃഷ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവചിക്കുന്നതിൽ. പിന്നെ ഇത് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, പണ്ട് നമ്മൾക്ക് ഇത്രയും വലിയ ദുരന്തങ്ങളൊന്നും അറ്റ്ലീസ്റ്റ് ഉണ്ടായിട്ടായിട്ട് ചെറിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് കാലവർഷത്തെ കുറച്ച് ദിവസത്തെ മഴയും വെള്ളപ്പവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കടന്നു പോകുമായിരുന്നു. ഇപ്പോഴത് അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ദുരന്തങ്ങൾ കുറച്ച് കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഒരു പക്ഷേ അതൊരു കാരണമായിരിക്കാം. കാരണം കേരളത്തിൽ ഇത്രയും ഡെൻസിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു അപകടം ഉണ്ടായാൽ പോലും അതിൽ അതിന് അതിൻ്റെ ആഘാതം വളരെ വലുതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മഴയുടെ പാറ്റേൺ മാറുന്നതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ആഘാതമാണ്. അത് നമ്മളൊരു ഒരു ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്യേണ്ട ഇരുപത് സെൻറ്റിമീറ്റർ മഴയോ ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് നീ നീണ്ടു നിൽക്കുന്ന പോലെ ചെയ് പെയ്യുന്ന മഴ ഒരു ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അതിൻ്റെ ആഘാതം വളരെ വലുതായിരിക്കാം. അതുപോലെ തന്നെ അടുപ്പിച്ചുള്ള രണ്ട് ദിവസങ്ങളിലേക്കായിട്ട് ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്യുകയാണെന്ന് വിചാരിക്കുക, അതിൻ്റെ ആഘാതം വേറൊരു രീതിയിലാണ്. ഇപ്പോൾ ഉരുൾപൊട്ടൽ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് കൂടുതലും ഈ തുടർച്ചയായ ദിവസങ്ങളിൽ അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ മഴ പെയ്യുമ്പോഴാണ്. അല്ലാതെയുള്ള മിന്നൽ പ്രളയങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുന്നത് ഈ ഏതെങ്കിലും ദിവസത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇതുപോലെ അതിശക്തമായ മഴ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ആഘാതം വേറൊരു രീതിയിലാണ്. ഇപ്പോൾ അർബൻ ഏരിയയിൽ നമ്മുടെ പട്ടണ പ്രദേശങ്ങളിലുമൊക്കെ മിന്നൽ പ്രളയങ്ങളും വെള്ളക്കെട്ടുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രധാന, ഇന്നലെ നമ്മൾ ഡൽഹിയിൽ കണ്ടത് അതുപോലുള്ള കാരണങ്ങളൊക്കെ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അതിശക്തമായ മഴ കോൺസെൻട്രേറ്റ്. അപ്പോൾ ഇപ്പോൾ മഴ പണ്ടത്തേക്കാളും നമ്മൾക്ക് കൂടുതൽ കരുതലോടെ ഇരിക്കേണ്ട ഒരു ഒരു മഴ പൊതുവേ ഒരു അധികം ദോഷമൊന്നും സൃഷ്ടിക്കാത്തൊരു കാലാവസ്ഥ ഘടകമായിട്ടാണ് ഇരുന്നതെങ്കിലും ഇപ്പം നമ്മുടെ അനുഭവത്തിൽ നിന്ന് കുറച്ചൊക്കെ കരുതലോടെ ഇരിക്കേണ്ട ഒരു കാര്യമായിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ പ്രവചനങ്ങളും ദുരന്ത സൂചനകളും മുന്നറിയിപ്പുകളൊക്കെ അതിൻ്റേതായ ഗൗരവത്തോടെ കാണണം എന്നും കൂടി എനിക്കൊരു അഭിപ്രായമുണ്ട്.
സ്വാഭാവികമായി ദുരന്ത സൂചനകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മാധ്യമപ്രവർത്തകരെല്ലാവരും തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു എന്നൊക്കെ വിവരങ്ങൾ, അത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ വിവരങ്ങൾക്ക് വിവരങ്ങൾ ഉദ്ധരിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്താണ് ഈ ചുവപ്പ്, മഞ്ഞ, പച്ച അങ്ങനെയുള്ള ആ അലർട്ടുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ ഈ ഏർലി വാർണിംഗ് സിസ്റ്റത്തിൻ്റെ പാർട്ടായിട്ടാണ് അത് പറയുന്നത്. അതായത് മഞ്ഞ അലേർട്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, അതായത് ഈ പറയുന്ന ഇവൻറ്റിനെ പറ്റിയുള്ള ഫർദർ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ റെഡി ഫോർ ആക്ഷനാണ്. ഇന്നിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇവൻറ്റിലേക്ക് വരുവാണെങ്കിൽ എന്ത് പ്ലാനിങ് സ്റ്റേജ് എന്ന് നമുക്ക് പറയാം. റെഡ് എന്ന് പറഞ്ഞാൽ ടേക്ക് ആക്ഷൻ, അതായത് നമ്മൾ ഓൺ ഗോയിങ് ഇവൻ്റാണ് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുക എന്നുള്ള രീതി. ഇതാണ് ഏർലി വാർണിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു ജനറൽ പാറ്റേൺ. ഇപ്പം നമ്മൾ റെയിൻഫോളിൻ്റെ കാര്യത്തിൽ ഈ കൊടുക്കുന്നത് ഹെവി റെയിൻ കാറ്റഗറിക്കാണ് നമ്മൾ യെല്ലോ കൊടുക്കുന്നത്. യെല്ലോ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര സെൻറ്റിമീറ്റർ പോലെ, ആറര മുതൽ പന്ത്രണ്ടര സെൻറ്റിമീറ്റർ വരെയുള്ള പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെയുള്ള മഴയ്ക്കാണ് നമ്മൾ യെല്ലോ കളർ കൊടുക്കുക. പന്ത്രണ്ട് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള സെൻറ്റിമീറ്റർ മഴയാണ് ഇരുപത്തിനാല് മണിക്കൂർ പെയ്യുന്നതെങ്കിൽ അത് നമ്മൾ ഓറഞ്ച് കളർ കൊടുക്കും. പിന്നെ ഇരുപതിന് മേളിലേക്കുള്ളതാണ് നമ്മൾ റെഡ് കളർ കൊടുക്കുക. അത് സാധാരണ നമ്മൾ ഇവൻറ്റിനോട് അടുത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളർ കൊടുക്കുക. കാരണം അതിന് ലെവൽ ഓഫ് കോൺഫിഡൻസും ഉണ്ടായിരിക്കണം, പിന്നെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പാകത്തിനുള്ള ഒരു ഇൻഫർമേഷനും ആയിരിക്കണം എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന വെതർ ഇവൻറ്റ്സ് സാധാരണഗതിയിൽ കൃത്യമായിട്ട് പ്രവചിക്കാൻ എന്ന് പറഞ്ഞാൽ ആ ലീഡ് ടൈമിൻ്റെ ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് ഒരു ഒരു ലാർജ് സ്കെയിൽ സിസ്റ്റം അല്ലെങ്കിൽ ട്രോപ്പിക്കൽ സൈക്ലോൺ പോലെയുള്ള വളരെ ഓർഗനൈസ്ഡ് ആയ സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയധികം ലീഡ് ടൈമുണ്ട്. അഞ്ച് ദിവസം മുൻപ്, ഏഴ് ദിവസം മുമ്പ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ലോക്കലായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളുടെ കാര്യത്തിൽ കൃത്യതയോടുകൂടെ പറയാനുള്ള ലീഡ് ടൈമിന് ടെക് സയൻറ്റിഫിക്കലി അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കൊരു ഏരിയ സ്പെസിഫിക്കായിട്ട് ഹൈ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഹൈ ഇമ്പാക്റ്റ് വെതർ ഇവൻറ്റ് പ്രവചിക്കുക എന്ന് പറയുന്നതിന് അതിന് നമ്മൾക്ക് ഏരിയ സ്പെസിഫിക് ആയിട്ട് ഈ ഇന്ന കറക്റ്റ് ഇന്ന ലൊക്കേഷനിലാണ്, ഒരു ജില്ലയിൽ തന്നെയും ഏത് ഭാഗത്താണെന്ന് പറയുക എന്ന് പറഞ്ഞാൽ കുറച്ച് ലിമിറ്റേഷൻസ് സയൻറ്റിഫിക്കലി ഇന്നിപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജില്ലാ തലത്തിലുള്ള അലേർട്ടുകളായിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നത്. എന്നാലും അതിനുള്ള എന്താ പറയുക പഠനങ്ങളും അനാലിസിസുകളൊക്കെ നടക്കുന്നുണ്ട്. അത് കുറച്ചുകൂടിയൊക്കെ ഏരിയ സ്പെസിഫിക്കായിട്ട് പറയാൻ, പ്രത്യേകിച്ചും കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് ഒരു ജില്ലയ്ക്ക് ഇതുപോലെ ഹില്ലി ഏരിയാസ് ഉണ്ടാവും, മിഡ് ലാൻഡ് ഉണ്ടാവും, കോസ്റ്റൽ റീജിയൻ ഉണ്ടാവും. ഒരു ജില്ല ഉദാഹരണം പറഞ്ഞാൽ മലപ്പുറം ജില്ല അല്ലെങ്കിൽ എറണാകുളം ജില്ല, ഈ മൂന്ന് ഭൂവിഭാഗങ്ങളും കൂടി പെടുന്നതാണ് ഒരു ജില്ല. അപ്പോൾ ഈ മൂന്ന് ഭൂ ഭൂവിഭാഗങ്ങൾക്കും ഒരേ അളവ് മല മഴ പല രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏരിയ സ്പെസിഫിക്കായിട്ട് ഒരു വാർണിംഗ് കൊടുക്കുന്നതിൻ്റെ ആവശ്യകതയും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് റിലയബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് വരുന്നത് വരേക്കും നമ്മൾ ഡിസ്ട്രിക്ട് ജില്ലാതല വാർണിങ്ങുകൾ കൊണ്ട് ആണ് കാര്യങ്ങളിപ്പോൾ മാനേജ് ചെയ്യുന്നത്.
ഇതിനെ ആശ്രയിക്കുന്ന ഡാറ്റ ഏതൊക്കെയാണ്? സാറ്റലൈറ്റ് ഡാറ്റകളുണ്ട്, അതുപോലെ തന്നെ റഡാർ ഡാറ്റകളുണ്ട്, അത്തരത്തിലുള്ള പല വിവരങ്ങൾ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്.
അതെ,
അത് ഏതൊക്കെ ഡാറ്റകളാണ് ആശ്രയിക്കുന്നത്?
ഇപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ഒബ്സർവേഷൻസ് എന്ന് പറയും. അതായത് നമ്മൾക്ക് കേരളത്തിൽ തന്നെ ഏകദേശം നൂറ്റി മുപ്പത്തെട്ടോളം ഓട്ടോമാറ്റിക് മാനുവലായിട്ടുള്ള എല്ലാ ഒബ്സർവേറ്ററികളും കൂടെ കൂടുമ്പം കുറച്ച് റെയിൻ ഗേജ് റെയിൻഫോൾ മാത്രം മോണിറ്റർ ചെയ്യുന്ന സ്റ്റേഷനാണ്. എല്ലാം കൂടി കേരളത്തിന് നൂറ്റി മുപ്പത്തെട്ട് സ്റ്റേഷനുകളാണ് ഇപ്പം I M ഡിയുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ളത്. അങ്ങനെയുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ചില ഒബ്സർവേറ്ററികളും ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻസും ഒക്കെയുണ്ട്. അതിന് ഡാറ്റ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കറസ്പോണ്ടൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒബ്സർവേഷൻസ് ബേസിക്കായിട്ട് നമ്മൾ അന്തരീക്ഷ മർദ്ദം, വായുവിൻ്റെ ഗതി, ദിശ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു സ്ഥലത്തെ താപനില, ഇങ്ങനെയുള്ള പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഒരു സ്ഥലത്തെ കാലാവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതേ ഘടകങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ഗിവൺ ടൈമിൽ എന്തവസ്ഥയാണോ അത് വെച്ചിട്ട് നമ്മൾ സമയത്തിൽ മുന്നോട്ട് പോകുന്നു. അതായത് നാളത്തെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ അല്ലെങ്കിൽ നാളത്തെ മറ്റന്നാളത്തെ അടുത്ത അഞ്ച് ദിവസത്തെ കാലാവസ്ഥ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒബ്സർവേഷനാണ് നമ്മളതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സർഫസ് ലെവലിലുള്ള ഒബ്സർവേഷൻ എടുക്കും, സാറ്റലൈറ്റ് വഴിയുള്ള ഒബ്സർവേഷൻ എടുക്കും, പിന്നെ ഓഷ്യാനിക് റീജിയനിൽ ഷിപ്പും പിന്നെ കുറച്ച് ഡാറ്റ കളക്ഷൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അവിടെ നിന്നുള്ള ഒബ്സർവേഷൻ എടുക്കും. ഈ എല്ലാ ഒബ്സർവേഷനുകളും നമുക്ക് ഇന്ത്യയിൽ മെയിൻ ഒരു ഒബ്സർവേഷൻ ടൈമാണ് രാവിലെ എട്ടര മണി. അതുപോലെ രാവിലെ അഞ്ചര മണിക്കാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിൻ്റെ വെർട്ടിക്കൽ ലെവലിലുള്ള, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്കുള്ള ഡയറക്ഷനിലുള്ള ടെമ്പറേച്ചറും വിൻഡ് ഡയറക്ഷൻ, സ്പീഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യാറുണ്ട്. അത് രാവിലെ അഞ്ചര മണിക്കും വൈകുന്നേരം അഞ്ചര മണിക്കുമാണ് ഈ രണ്ട് ഒബ്സർവേഷൻ. അതിന് ബലൂണിൻ്റെ സഹായത്തോടെ എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഹൈഡ്രജൻ നിറച്ച ബലൂണിൽ ഈ എക്യുപ്മെൻറ്റ് അറ്റാച്ച് ചെയ്തിട്ട് റിലീസ് ചെയ്യുകയാണ്. ഇപ്പം പോകുന്ന അതിൻ്റെ എല്ലാ ലെവലിലുമുള്ള ഇൻഫർമേഷൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ റിസീവറിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മാനുവലായിട്ട് നമ്മൾ സർഫസ് ലെവലിലുള്ള ഇതേ പ്രഷർ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രഷർ, ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ള പാരാമീറ്റേഴ്സ് എല്ലാം മെഷർ ചെയ്യും. ഇത് ലോകത്തിലെ എല്ലാ കാലാവസ്ഥാ കേന്ദ്രങ്ങളും ഒരേ സമയത്താണ് ഒബ്സർവേഷൻ എടുക്കുക. ഇത് എല്ലാ രാജ്യങ്ങളും പരസ്പരം കൈമാറ്റം ചെയ്യുകയും ചെയ്യും. എല്ലാവരുടെയും ഫോർകാസ്റ്റിൻ്റെ ഏറ്റവും ആധികാരികമായ ഏറ്റവും ബേസിക്കായിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് ഈ ഒബ്സർവേഷനുകളാണ്. ഇത് നമുക്ക് മാനുവലായിട്ട് അനലൈസ് അനലൈസ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ന്യൂമറിക്കൽ വെതർ പ്രിഡിക്ഷൻ മോഡൽസ് പലർക്കും കേട്ട് സുപരിചിതമായൊരു വാക്കായിരിക്കും ഇപ്പോൾ അത്. അതായത് കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ അറ്റ്മോസ്ഫിയറിൻ്റെ ഫോർകാസ്റ്റ് ഫോർകാസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കൊടുക്കുന്ന ഈ ഫോർകാസ്റ്റുകളും നമ്മൾ മാനുവലായിട്ട്, അതായത് ഒരു ഒരു ഫോർകാസ്റ്ററുടെ എക്സ്പീരിയൻസ് കൊണ്ട് ചെയ്യുന്ന ചില അനാലിസിസുകളുണ്ട്. ഫോർകാസ്റ്ററുടെ എക്സ്പീരിയൻസും അവരുടെ അനാലിസിസും ഈ ന്യൂമറിക്കൽ വെതർ പ്രിഡിക്ഷൻ്റെ മോഡലിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസും ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഫോർകാസ്റ്റ് പ്രോഡക്ട്സ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇത് നൂറ് ശതമാനം മാനുവൽ പ്രോഡക്റ്റ് അല്ല. ആദ്യത്തെ ദിവസങ്ങളിൽ പൊതുവെ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ ഒരു ഫോർകാസ്റ്റിൻ്റെ എക്സ്പീരിയൻസും ആക്ച്വൽ ഒബ്സർവേഷനും അല്ലെങ്കിൽ സിനോപ്റ്റിക് ചാർട്ട് ബേസ്ഡ് നമ്മൾക്കിങ്ങനെ വെതർ മാപ്പുകളുണ്ടാവും. ഈ വെതർ മാപ്പിൻ്റെ ബേസിസിലുള്ള ഇൻഫറൻസുകളും ഫോർകാസ്റ്റുകളുമാണ് കൂടുതൽ വെയിറ്റേജ് കൊടുക്കുക. അതിനുശേഷം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ന്യൂമറിക്കൽ വെതർ പ്രിഡിക്ഷനിൽ വരുന്ന പ്രോഡക്ട്സിന് അല്ലെങ്കിൽ ഗൈഡൻസിനാണ് പിന്നെ വെയിറ്റേജ് കൊടുക്കുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഏഴ് ദിവസത്തെ ഫോർകാസ്റ്റ് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമുക്കത് ചെയ്യാൻ പറ്റില്ല ഇപ്പം. കാരണം നമ്മൾക്ക് ഈ ലീഡ് ടൈം കൂടുതൽ വേണം എന്നുള്ളതുകൊണ്ട് ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ് ശതമാനം ഇത് കമ്പ്യൂട്ടറൈസ്ഡ് പ്രോഡക്റ്റ് അല്ല, നൂറ് ശതമാനം ഇത് മാനുവൽ അല്ല. പക്ഷേ മാനുവലായിട്ട് നമുക്ക് ലീഡ് ടൈം കുറച്ച് കുറയുന്നില്ല, മൂന്ന് ദിവസത്തെ പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കാം. പക്ഷേ മാനുവലായിട്ട് നമുക്കിപ്പോഴും അത് ചെയ്യാൻ പറ്റും. അതിനുള്ള കേപ്പബിലിറ്റിയുള്ള ഫോർകാസ്റ്റേഴ്സാണ് I M ഡിക്കുള്ളത്.
അതുപോലെ ഇപ്പോൾ കേരളത്തിലെ നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചിട്ടുള്ള പലപ്പോഴും സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഡോപ്ലർ റഡാറുകൾ. അത് കാര്യക്ഷമമായി കേരളത്തിൻ്റെ മുഴുവൻ റീജിയനിലും അതിൻ്റെ ഒരു സ്കാൻ നടത്തുന്നതിനോ അല്ലെങ്കിൽ നിരീക്ഷണം നടത്തുന്നതിനോ സാധ്യമാകുന്നില്ല, അതിൻ്റെ പരിമിതികളുണ്ടെന്ന് പറയുന്നു. എന്താണ് ഡോപ്ലർ റഡാറുകളുടെ ഒരു പരിമിതിയായി പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണത്തിലുള്ള കുറവ് വടക്കൻ ജില്ലകളിലത് പ്രതിസന്ധിയാകുന്നതെന്ന് പറയുന്നത് എന്താണ്?
ഇത് നമുക്ക് ഇത് കേരളത്തിൽ ഒരു ഡോപ്ലർ വെതർ റഡാർ ഉള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചിയിൽ അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് സൈക്ലോൺ ഡിറ്റക്ഷന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ എല്ലാ കിഴക്കൻ തീരപ്രദേശങ്ങളിലും പടിഞ്ഞാറൻ തീരത്തും സൈക്ലോണിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു റഡാർ നെറ്റ്വർക്കിൻ്റെ പാർട്ടായിട്ട് നമുക്ക് കൊച്ചിയിലുള്ള റഡാറുള്ളത്. അപ്പോൾ അത് കൊച്ചിയിലായതുകൊണ്ട് തന്നെ അതിൻ്റെ റേഞ്ച് നമ്മുടെ വടക്കൻ ജില്ലകളിൽ എത്താറില്ല. അതായത് കണ്ണൂർ വരെയാണ് നമുക്ക് കിട്ടുക. പക്ഷേ കണ്ണൂരിന് വടക്കോട്ടൊക്കെ ഉള്ളതും നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ലോ ലെവൽ ലോ എലിവേഷനിലൊരു ഒരു സ്കാനിങ് നടത്തുമ്പം നമുക്ക് വടക്കൻ ജില്ലകളിലെ ഇൻഫർമേഷനും കിട്ടാറുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. അത് ബാക്കിയുള്ള ഹൈ അപ്പർ എലിവേഷനിലേക്കുള്ളതാണ് ഈ വടക്കൻ ജില്ലകൾ കവർ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ആ ഇൻഫർമേഷൻ്റെ കൂടെ ഞങ്ങൾ സാറ്റലൈറ്റിൻ്റെ ഒബ്സർവേഷനും എല്ലാം കൂടി കൂട്ടി കോംപ്ലിമെൻറ്റ് ചെയ്ത് എന്നിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പം റഡാർ കവറേജ് ഇല്ല എന്ന് പറയുന്നത് തീർത്തും അത് ശരിയാവില്ല. ഉണ്ട്, അത് ഞങ്ങൾക്ക് അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാവുന്നത് കൊണ്ടും അതിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾ സാറ്റലൈറ്റ് ഇൻഫർമേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ടും അത് അത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് അലേർട്ടിനും വാർണിങ്ങിനും ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിനെ ഈ കുറവ് പരിഹരിക്കാനായിട്ട് ഒരു എക്സ്പാൻഡ് റഡാർ, അതൊരു ചെറിയ റേഞ്ചുള്ള റഡാർ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു റഡാർ കൂടി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, സാങ്ഷൻ ആയിട്ടുള്ളതാണ്. അതിൻ്റെ സൈറ്റ് ഐഡൻറ്റിഫിക്കേഷൻ്റെ ജോലികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ കുറച്ച് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള കുറച്ച് സൈറ്റ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഫിസിക്കലി നമുക്ക് പോയി എക്സാമിനേഷൻ, ലാൻഡ് എക്സാമിനേഷൻ ചെയ്യണം. അത് നമ്മളുടെ പല റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതായത് ഇലക്ട്രിസിറ്റി സപ്ലൈ മുതൽ എന്താ ആക്സസിബിലിറ്റി നോക്കണം, ലാൻഡ് ക്ലിയർ ലാൻഡ് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ അതിൻ്റെ മുൻപിലും പിൻപിലും ചുറ്റുവട്ടത്തുമൊക്കെ ചെറുതാണെങ്കിൽ കൂടി റഡാറിൻ്റെ വ്യൂവിന് ഒബ്ജക്ഷൻസ് ഒബ്സ്ട്രക്ഷൻസ് ഒന്നും വരാത്ത രീതിയിലുള്ളൊരു സൈറ്റാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫിസിക്കലി പോയി വെരിഫൈ ചെയ്താലേ അറിയുള്ളൂ. അപ്പോൾ സൈറ്റ് ഇൻസ്പെക്ഷൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അധികം താമസിയാതെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഇപ്പോൾ ഈ അറബിക്കടലിൻ്റെയും സൈക്ലോണിൻ്റെയും കാര്യം പറഞ്ഞപ്പോഴാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ ഈ ഒരു എട്ട് വർഷത്തിനിടെ അറബിക്കടലിൽ തുടർച്ചയായി ഇത്തരത്തിലുള്ള ചുഴലിക്കാറ്റുകളെല്ലാം ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അതെന്താണ് ആ കാലാവസ്ഥാ വ്യതിയാനത്തിലേക്ക് എത്തിയ ഒരു കാര്യം?
അത് രണ്ടായിരത്തി പത്തൊമ്പതിലും പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലങ്ങളിലാണ്, പതിനെട്ടിൽ അത്രയും വന്നിട്ടില്ല. ആ സമയത്ത് അറബിക്കടലിൻ്റെ താപനില സാധാരണയേക്കാളും ഒരല്പം കൂടുതലായിരുന്നു. അതൊരു നാച്ചുറൽ ഓസിലേഷൻ്റെ പാർട്ടായിട്ടാണ് അറബിക്കടലും ബേ ഓഫ് ബംഗാളും മാറി മറിഞ്ഞും ചൂട് കൂടിയും കുറഞ്ഞും ഇരിക്കാറുണ്ട്. അപ്പോൾ അറബിക്കടലിൽ എന്ന് ചൂട് കൂടുന്നോ ആ സമയത്ത് അറബിക്കടലിൽ കൂടുതൽ കൂടുതൽ സിസ്റ്റം എന്ന് പറയുന്നതിനേക്കാളും അറബിക്കടലിനെ സംബന്ധിച്ചോളം അത് നമ്മുടെ ക്ലൈമറ്റോളജിക്കൽ ആവറേജിനേക്കാളും കൂടുതൽ നമ്പർ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഉണ്ടാകുന്ന സിസ്റ്റങ്ങളെല്ലാം വളരെ ഇൻറ്റൻസ് സിസ്റ്റങ്ങളായി മാറുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അത് ഒരു നാച്ചുറൽ സൈക്കിളിൻ്റെ പാർട്ടായിട്ട് മാത്രം കണ്ടാൽ മതി. ഇപ്പോൾ ഇനി ഇങ്ങനെ പല പഠനങ്ങളും എന്താ സമുദ്രത്തിൻ്റെ കാലാവസ്ഥ മാറുന്നു, സമുദ്രത്തിൻ്റെ ചൂട് കൂടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒബ്സർവേഷനിൽ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ I M ഡിയുടെ എല്ലാ ഫോർകാസ്റ്റിലും ഇങ്ങനെയുള്ള എല്ലാ എൻവയോൺമെൻറ്റ് പാരാമീറ്റേഴ്സും ഡെയിലി മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫോർകാസ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഈവൻ നമ്മുടെ നെയ്ബറിങ് ആയിട്ടുള്ള, ഇപ്പം കാലാവസ്ഥ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ബൗണ്ടറീസ് ഇല്ലാത്തൊരു ശാസ്ത്രവും ഒരു അവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സറൗണ്ടിങ് ഉള്ള എല്ലാ ഓഷ്യൻ എല്ലാ ഓഷ്യനിലെ മോണിറ്ററിങ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എടുക്കുന്നുണ്ട്. സൗത്ത് ചൈന സീലെ സിസ്റ്റംസ് സിസ്റ്റങ്ങൾ കൂടിയാൽ അതിൻ്റെ ഡയറക്ഷൻ, മൂവ്മെൻറ്റ്, ഇൻറ്റൻസിറ്റി ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്ന കാര്യമാണ്. അതുപോലെ പസഫിക് സമുദ്രത്തിലുണ്ടാകുന്ന സിസ്റ്റങ്ങൾ, അതായത് കിഴക്കൻ ഭാഗത്തേക്കുള്ള ചൈനയുടെ ജപ്പാനടുത്തുള്ള സിസ്റ്റങ്ങൾ, അത് ഏത് ഡയറക്ഷൻ, ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സുണ്ട് ഇൻഡയറക്റ്റ്ലി നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത്. ഇത് ദിവസേന ദിവസവും ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്ന പല കാര്യങ്ങളിലൊന്ന് ചിലതാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ചിട്ടാണ് നമ്മളുടെ ഈ വാർണിങ്സും അലേർട്ടും ഒക്കെ വരുന്നത്. ഇതിൽ പല ഫാക്ടേഴ്സ് ഞങ്ങൾ ഡെയിലി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴും ഒന്നും നമ്മൾ പൊതുവെ ചർച്ചയിലൊന്നും പറയാറില്ലെങ്കിൽ കൂടി എപ്പോഴും എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ചില പദങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഈ പറഞ്ഞ എൽനിനോ ലാനിനിയോ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മുടെ മൺസൂണിനെ ബാധിക്കുന്നതായിട്ട്, അതായത് ലാ എൽനിനോ കണ്ടീഷൻ ദോഷകരമായി ബാധിക്കുന്നതായിട്ടും ലാനിനിയ കണ്ടീഷൻ അനുകൂലമായി ബാധിക്കുന്നതുമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ഒന്ന്, ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്ന നമ്മുടെ പെറു കോസ്റ്റിലുള്ള പസഫിക്കിൻ്റെ പസഫിക്കിൻ്റെ താപനിലയനുസരിച്ചാണ്. അപ്പോൾ അത് നമ്മളുടെ ദൂരം അവിടുന്ന് അത്ര കൂടുതലായതുകൊണ്ട് ഒരു വൺ ടു വൺ കോറിലേഷൻ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൂട് കൂടിയാൽ ഉടനെ നമ്മൾക്ക് മഴ കുറയും, അങ്ങനെ ഒരു ഒബ്സർവേഷൻ ഇല്ല. സ്വാധീനമുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒന്ന് വന്നാൽ ഇവിടെ അങ്ങനെ വരാം എന്ന അങ്ങനെ അത്രയും കൃത്യതയോടെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്വാധീനമുണ്ട് താനും. അപ്പോൾ എൽനിനോക്കാളും സ്വാധീനം കൂടുതൽ ലാനിനേക്കാണ്.
അതായത് മഴ കൂടുതൽ ലാനിന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ മൺസൂണിൽ മഴ കൂടുന്നതായിട്ടാണ് അത് ആ ഒരു ഫാക്ടറിനാണ് കൂടുതൽ ഇൻഫ്ലുവൻസ് എന്നുള്ളതാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓഗസ്റ്റ് മുതൽ ഇപ്പോൾ അവിടെ ഒരു ന്യൂട്രൽ കണ്ടീഷൻ, അതായത് താപനില കൂടുതലും അല്ല കുറവുമല്ല, സാധാരണ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അതിനെ ന്യൂട്രൽ കണ്ടീഷൻ എന്ന് പറയും. അപ്പോൾ അത് മാറി ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ കാലയളവിൽ അതൊരു ലാനിന്യ കണ്ടീഷനിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മഴ കൂടുതൽ വരാനുള്ളൊരു സാഹചര്യം കൂടുതലുണ്ട്. കാരണം നമ്മുടെ പാസ്റ്റ് റെക്കോർഡ്സ് നമ്മൾ എക്സാമിൻ ചെയ്യുവാണെങ്കിൽ ഈ ലാനിന കണ്ടീഷനിൽ മൺസൂൺ റെയിനിനെ റെയിൻ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുള്ള റെക്കോർഡുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഒരു ഒരു പ്രിഡിക്റ്റീവ് ഫാക്ടറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ജ നമ്മൾക്ക് പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് ആക്ച്വലി അതിൻ്റെ പ്രോപ്പർ മെഷർമെൻറ്റ്സാണ് നമ്മൾ ഫോർകാസ്റ്റിങ്ങിലെല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു ജനറലൈസ്ഡ് ഒരു ടെക്നിക്കൽ ലാംഗ്വേജ് ഉപയോഗിക്കാതെ ലാനീനിയ കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് മൺസൂൺ കൂടുമെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മളതിനെ പബ്ലിക്കിൽ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യുന്നതാണ് നമ്മളുടെ എല്ലാ ഫോർകാസ്റ്റുകളും. ഇപ്പം long range, short range, medium range എല്ലാ ഫോർകാസ്റ്റുകളിലും നമ്മൾ ഈ ഫാക്ടേഴ്സ് എല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്യാറുമുണ്ട്.
അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിലായി വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് മേഘവിസ്ഫോടനം. എന്താണ് ഈ മേഘവിസ്ഫോടനം? നമ്മൾ പരിമിതമായ അറിവുകൾ വെച്ചേ പല നിഗമനങ്ങളിലും പലരും എത്തുന്നുണ്ട്. എന്താണ് ഈ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ? അത് ഈ കേരളത്തിൽ അത് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴാണ് അത് ഉണ്ടായിട്ടുള്ളത്?
മേഘവിസ്ഫോടനം ഒരു എന്താ പറയുക, മനുഷ്യനെ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു പദപ്രയോഗമാണ്. ഇത് കുറേ വർഷങ്ങളായിക്കൊണ്ട് വേൾഡ് മീറ്ററോളജിക്കൽ ഓർഗനൈസേഷൻ്റെ ഗ്ലോസറിയിലുള്ളൊരു വാക്കാണ് അത്. I I M ഡിയുടെ ഗ്ലോസറിലും നാച്ചുറലി അത് I M ഡിയുടെ ഗ്ലോസറിലും വരും. പക്ഷേ ഇത് കൂടുതലായിട്ടും വടക്കേ ഇന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യം മാത്രമായിട്ടാണ് കണ്ടിരുന്നത്. ഒന്നാമത്തെ ഇതിനെപ്പറ്റി എനിക്ക് ആദ്യമായി പറയാനുള്ളൊരു കാര്യം, മേഘവിസ്ഫോടനം എന്ന് പറയുന്നതൊരു ഒരു കാലാവസ്ഥാ പ്രതിഭാസമല്ല. ഇത് വെരി ഹൈ ഇൻറ്റൻസിറ്റി റെയിൻഫോളിനെ സൂചിപ്പിക്കാനുള്ള ഒരു വിശേഷണ പദം മാത്രമാണ്. അതായത് ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്ററിൽ കൂടുതലൊരു മഴ, ഒരു മണിക്കൂർ കൊണ്ട് പത്ത് സെൻറ്റിമീറ്റർ മഴ ഒരു സ്റ്റേഷനിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ആ റെയിൻഫോൾ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ റെയിൻ റേറ്റിനെ അല്ലെങ്കിൽ മഴയുടെ തീവ്രതയെ സൂചിപ്പിക്കാനുള്ള ഒരു പദം മാത്രമാണ് ക്ലൗഡ് ബസ്റ്റ്. അല്ലാതെ അത് അത്രയും ശക്തമായ മഴ പത്ത് സെൻറ്റിമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഒരു ആവറേജ് മൺസൂൺ കണ്ടീഷനിൽ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്ന മഴയാണ് അത്. അത് ഒരു മണിക്കൂറിൽ പെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ആ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആഘാതം മേഘമൊക്കെ പൊട്ടി വീഴുന്നത് പോലെ എന്ന് പോലെ വരുന്നത് കൊണ്ട് അങ്ങനെ ഒരു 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 പ്രതീതി സൃഷ്ടിക്കുന്നതുകൊണ്ടാണ് ഒരു പക്ഷേ അത് പ്രതീകാത്മകമായിട്ടാണ് ഈ ക്ലൗഡ് ബേസ്റ്റ് എന്നുള്ള പദം ഉപയോഗിച്ചു തുടങ്ങിയിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പലരും അതൊരു പ്രത്യേക പ്രതിഭാസമാണ്, ഇപ്പം cloud burst, mini cloud burst എന്നൊക്കെ പറഞ്ഞ് പല അത് ഇൻറ്റൻസിറ്റി I M D കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. Light rainfall, moderate rainfall, moderate spell of rain, intense spell of rain, very intense of spell of rain, പിന്നെ എക്സ്ട്രീംലി ഇൻറ്റൻസ് സ്പെൽ, പിന്നെ നെക്സ്റ്റ് കാറ്റഗറി ക്ലൗഡ് ബേസ്റ്റ് എന്നങ്ങനെ വരുന്നത്. അപ്പോൾ അത് ഇതൊക്കെ ഡെഫിനേഷനിൽ പണ്ടേ ഉള്ളതാണ്. പക്ഷേ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ഇതിനെ ഒരു വേറൊരു പ്രതിഭാസമായിട്ടുള്ള രീതി പലരും അതിനെ പ്രസൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് അതുകൊണ്ട് കൂടിയാണ് ഞാനത് എന്താ പറയുക ഒന്നുകൂടി വിശദീകരിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അത് ഒരു വേറൊരു പ്രതിഭാസമല്ല ഒന്ന്. പിന്നെ കേരളത്തിൽ ഇതിന് ഇതുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത് ഈ അടുത്ത കാലത്ത് ഈ മെയ് മാസത്തിൽ കേരള കളമശ്ശേരിയിൽ ഉണ്ടായതാണ് ഒരു മേഘവിസ്ഫോടനം റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നമുക്കന്ന് നെറ്റ്വർക്ക് വളരെ കുറവായിരുന്നു, ഒബ്സർവേറ്ററികൾ കുറവായിരുന്നു. അപ്പോൾ ഒരു മേഘവിസ്ഫോടനം നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മളുടെ സാധാരണ റെയിൻ ഗോജ് കൊണ്ട് പറ്റില്ല. നമ്മുടെ കണ്ടിന്യൂസ് റെക്കോർഡുള്ള, പണ്ട് നമുക്ക് സെൽഫ് റെക്കോർഡിംഗ് റെയിൻ ഗേജ് എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് റെക്കോർഡുള്ള റെയിൻ ഗേജുകളുണ്ട്. അത് വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് സ്റ്റേഷൻസിലേ ഉള്ളൂ, ആറോ ഏഴോ സ്റ്റേഷനുകളിലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡാറ്റയൊക്കെ പരിശോധിച്ചപ്പോൾ അതിലൊന്നും അങ്ങനെ ഒരു റെക്കോർഡുള്ളതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് കേരളത്തിൽ നാൽപ്പതും അറുപതും എഴുപതും സെൻറ്റിമീറ്ററുകളൊക്കെ സെൻറ്റിമീറ്റർ മഴയൊക്കെ ഒരു ദിവസം പെയ്തിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് പാസ്റ്റിൽ. അപ്പോൾ അന്നൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പോൾ ഇത് പെയ്തിട്ടുണ്ടാവായിരിക്കാം. പിന്നെ പശ്ചിമഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ മലനിരകൾ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ശക്തി അതിശ അതിതീവ്രമായ മഴയ്ക്ക് ഫേവറബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ മഴ പെയ്തിട്ടുണ്ടാകും, റെക്കോർഡില്ല. അതുകൊണ്ട് ഹിസ്റ്ററിയിലെ ആദ്യത്തേതാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരു റെക്കോർഡുള്ളത് കളമശ്ശേരിയിലെ ആ ഒരു ഇവൻ്റാണ്.
ലാനിന പ്രതിഭാസത്തിൻ്റെ സ്വാധീനം ഇപ്പോൾ കേരളത്തിൽ ഈ തുലാവർഷത്തിലുണ്ടാകുമെന്ന് തന്നെയാണല്ലോ മേഡം ഇപ്പോൾ പറഞ്ഞത്. സ്വാഭാവികമായും ഈ തുലാവർഷം അല്ലെങ്കിൽ കാലവർഷത്തിൻ്റെ അവസാന കാലഘട്ടത്തിലും ഒരു ശക്തമായ മഴയുണ്ടാകാനും അത് വലിയ തോതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത നിലവിലെ സാഹചര്യം വെച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കുമോ?
ഇനി വരുന്ന രണ്ട് മാസത്തെ മഴക്കാലത്തെ പറ്റിയാണ്, മൺസൂണിലെ മഴയുടെ മഴയുടെ അളവിനെ പറ്റിയാണ്. അതിൽ കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ അസസ്മെൻറ്റും. ഒരു പ്രധാന കാരണം ഈ ലാനിന കണ്ടീഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആവറേജിൽ കൂടുതൽ മഴ പെയ്യാൻ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് മഴ എങ്ങനെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഇത് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ പറഞ്ഞ പോലെ മഴ പെയ്തു കഴിഞ്ഞാൽ ജലനിരപ്പ് ഉയരാം. അത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് തീരപ്രദേശത്ത് താമസിക്കുന്ന നദിയുടെ കരയിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ പോലും അസൗകര്യമുണ്ടാകുന്ന രീതിയിലായിരിക്കാം. ചിലപ്പോൾ ഇത് ഇതിങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ചിലപ്പോൾ അത് കഴിവ ഒഴിവായി പോകാനും സാധ്യതയുണ്ട്. അപ്പം കൂടുതൽ മഴയുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് തള്ളിക്കളയുന്നില്ല. പക്ഷേ അതൊരു പ്രളയ സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ പ്രളയം പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സാഹചര്യമെല്ലാം കൂടി ഒത്തു വന്നാലേ അതൊരു പ്രളയത്തിലേക്ക് നയിക്കുള്ളൂ. അപ്പോൾ അതിവൃഷ്ടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അനുമാനം.
ഇപ്പോൾ അതിവൃഷ്ടി ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിവൃഷ്ടി ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് നമ്മളിരിക്കുന്ന തിരുവനന്തപുരം ജില്ല, അതുപോലെ തന്നെ സമീപ ജില്ലകളിലേക്ക് അത് വലിയ ആഘാതമുണ്ടാക്കുമെന്ന ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. അതിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ എന്ന് എനിക്ക് വ്യക്തതയില്ല. അതേ സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഒന്ന്, നമ്മുടെ കേരളത്തിൽ ഈ കാലാവർഷ കാലത്തിൽ ഏറ്റവും കുറച്ച് മഴ കിട്ടുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് കാസർഗോഡ്, പിന്നെ അതിനെ അടുപ്പിച്ച് വയനാട്, ഇടുക്കി, ഇങ്ങനെ ഈ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ കാലവർഷകാലത്ത് കിട്ടാറ്. തിരുവനന്തപുരം ഏറ്റവും കുറവാണ്. കാസർഗോഡ് കിട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പിന്നെ തുലാവർഷകാലത്ത് തിരുവനന്തപുരത്ത് കൂടുതൽ മഴ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ലാനിനിയ കണ്ടീഷൻസൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണഗതിയിൽ ന്യൂനമർദ്ദങ്ങൾ അല്ലെങ്കിൽ അതിന് അതുപോലെയുള്ള വെതർ സിസ്റ്റംസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മഴ കൂടുതലുണ്ടാവുന്നത്. അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു വെതർ സിനോപ്റ്റിക് സിസ്റ്റം അല്ലെങ്കിൽ വെതർ സിസ്റ്റം ഫോം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ കാര്യങ്ങളൊക്കെ. പക്ഷേ മഴ കൂടുതലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇത്രയും നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം മുൻപേ പറയുമ്പോൾ നമുക്ക് ഇത്രയേ ഇപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ ആ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഈ റെയിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഏതെല്ലാം ആഴ്ചകളിൽ ഒരാഴ്ചയുടെ ഏത് ഭാഗത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും നേരത്തെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ശരി മാഡം. ഇത്രയും നേരം വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു ഇൻ്റർവ്യൂ എന്ന് പറയാതെ വയ്യ. ജനങ്ങൾക്ക് ഇത്രയും പ്രയോജനകരമായ വിവരങ്ങൾ തന്നതിന് ഏറെ നന്ദി.
ഞങ്ങൾക്ക് ഇത്രയും സമയവും സ്പേസും I M ഡിക്ക് വേണ്ടി തന്നതിന് ഞങ്ങളുടെ നന്ദി.